കുറേ ആളുകളൊക്കെ ആണെങ്കിൽ കുറേ നാള് കല്യാണമൊക്കെ കഴിച്ച് ഭാര്യയും പിള്ളേരും ഒക്കെ ആയിട്ട് നടന്നതിന് ശേഷം ഇവർക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തോന്നുകയാണ് ഞാൻ പെണ്ണായിട്ട് ജീവിക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് പിന്നെ പെണ്ണായിട്ട് പോകുന്നു.
ഉം.
അപ്പൊ ഇത് കോൺട്രഡിക്ഷൻ അല്ലേ ആക്ച്വലി?
ആണ്. ഇതിനെതിരെ കമ്മ്യൂണിറ്റിയിലെ അകത്ത് തന്നെ ഒത്തിരി സംസാരം വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം.
പക്ഷെ അവരുടെ റീസൺ കേൾക്കുന്ന സമയത്ത് നമുക്ക് അത് ശരിയാണെന്ന് തോന്നും. കാരണം റീസെന്റ്ലി ആണല്ലോ ഈ ഐഡന്റിറ്റി വന്നിട്ടുള്ളത്, വിസിബിൾ ആയിട്ടുള്ളത്.
ഉം.
അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇവർക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ സമൂഹം കൽപ്പിച്ചിട്ട് പോലെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ട്രാൻസ് മെൻസിന്. അവർ ബയോളജിക്കലി വിമൺ ആയതുകൊണ്ട് തന്നെ ഒരു പ്രായം കഴിയുമ്പോൾ ഫോഴ്സ്ഫുള്ളി മാരേജ് ആണ്.
ഉം. ഉം.
Parsha Golden Diamonds, Cherupuzha, Kochi, Calicut, Malappuram, Kannur.
Forcefully marriage ചെയ്ത ശേഷം അവർക്ക് ഒട്ടും അട്രാക്ഷൻ ഉണ്ടാവില്ല പുരുഷന്മാരോട്, അവർക്ക് സ്ത്രീകളോടായിരിക്കും അട്രാക്ഷൻ.
ഉം. ഉം.
പക്ഷേ ഈ പുരുഷൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പാർട്ട്ണറാന്നുള്ള രീതിയിലോട്ടുള്ള ഒരു മെയിൽ ഡോമിനേഷൻസ് അവരുടെ അടുത്ത് കാണിക്കുകയും പലപ്പോഴും അത് റേപ്പ്, സെക്ഷുവലി ഇതുപോലും അവർക്ക് റേപ്പായിട്ട് അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പൊ ട്രാൻസ് വിമൻസ്, കല്യാണം കഴിച്ചിട്ടുള്ള ട്രാൻസ് വിമൻസിനെ സംബന്ധിച്ചിടത്തോളം അവര് വീട്ടുകാരുടെ ഇമോഷണൽ ബ്ലാക്ക് മെയിൽ പേടിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ അനിയനുണ്ടാവും, അനിയൻ ബയോളജിക്കലി മെയിൽ തന്നെയായിരിക്കും, ട്രാൻസ് ആയിരിക്കില്ല.
ഉം.
അപ്പൊ അനിയനെ കല്യാണം കഴിക്കണമെങ്കിൽ ഏട്ടൻ നിൽക്കുന്ന സമയത്ത് ഏട്ടൻ ഒരു പക്ഷേ ട്രാൻസ് വുമൺ ആയിരിക്കും. അപ്പൊ അവർ നിർബന്ധപൂർവ്വം കല്യാണം കഴിച്ചിട്ടുള്ള ആളുകളാണ്.
അങ്ങനെ കല്യാണം കഴിച്ചിട്ട് ഒരു പോയിന്റിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പെണ്ണാണെന്ന് തിരിച്ചറിയുന്നു. അതിനുശേഷം പക്ഷെ അത് അതിനേക്കാളും കോംപ്ലിക്കേറ്റഡ് ആവുമല്ലേ?
പെട്ടെന്ന് അവർക്ക്
ഇവര് പെണ്ണാണെന്ന് ഉള്ള ഒരു ഏകദേശം ഒരു ധാരണയുണ്ടെങ്കിൽ ഇവര് കല്യാണം കഴിക്കാതിരിക്കുകയായിരുന്നെങ്കിൽ ആ പെൺകുട്ടിയുടെ ജീവിതമെങ്കിലും.
അതായിരുന്നു ചെയ്യേണ്ടത് ആക്ച്വലി. പക്ഷേ
പക്ഷെ കുറേ കാര്യങ്ങൾ ഇതേപോലെ തന്നെ ഇങ്ങനെ വന്നിട്ടുണ്ട്.
ഉം,
പെൺകുട്ടികൾ തന്നെ പറയാറുണ്ട് ഇവര് ഗേ ആണെന്ന് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ അവരുടെ ലൈഫും കൂടെയാണ് പോകുന്നത്.
ഉം, അതെ
ഓക്കെ, ഇവര് ഇങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഒരു പെൺകുട്ടിയുടെ ജീവിതം പോയി. ചിലപ്പോൾ അവർ അതിലൂടെ കല്യാണം കഴിച്ച കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ജീവിതം പോയി. ആ എൻ്റയർ ഫാമിലിനെ തന്നെ ഇവർ നശിപ്പിക്കുകയാണ്.
അതെ അതെ.
എന്നിട്ട് ഇവരാണെങ്കിൽ പറയുകയാണ് ഞങ്ങൾ അംഗീകരിക്കണം. ഇപ്പോൾ
അത് ഇവരുടെ മാത്രം ഒരു കുഴപ്പമല്ലല്ലോ. ഇവരെ കല്യാണം കഴിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇവരെ ഫോഴ്സ് ചെയ്ത് കല്യാണം കഴിപ്പിച്ചിട്ടുള്ള ആളുകളുടെയും കൂടി കുഴപ്പമാണത്. അപ്പൊ ഇതിൽ
അതായത് ഈ ഫാമിലീനെ ഉപേക്ഷിച്ചിട്ട് പോവുക, അതായത് കൊച്ചിനെയും ഭാര്യേനെയും ആ എൻ്റയർ ഫാമിലീനെയും വെറുപ്പിച്ച് മറ്റൊരു ജെൻഡറിലേക്ക് സ്വന്തം അവയവം മുറിക്കാൻ കാപ്പബിലിറ്റി ഉള്ള ധൈര്യമുള്ള ഒരാൾക്ക് എന്തുകൊണ്ട് കല്യാണത്തിന് മുന്നേ പറഞ്ഞുകൂടാ എനിക്ക് കല്യാണമേ വേണ്ട എന്നെങ്കിലും ഒരൊറ്റ വാക്ക് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഫാമിലി നശിപ്പിക്കേണ്ട കാര്യം ഉണ്ടാവില്ല.
അതില്ല. പക്ഷേ അവര് പറയുന്ന റീസൺസ് നമ്മൾ കേൾക്കുന്ന സമയത്ത് എന്നെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചതാണ്. എൻ്റെ കാര്യങ്ങൾ ഓപ്പണായിട്ട് ഞാൻ വീട്ടിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അവർ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ മാറിയിട്ടുണ്ടാവാം. ഇവര് ഫാമിലി കൗൺസിലിങ്ങിന് പോണ സമയത്ത് അല്ലെങ്കിൽ കൗൺസിലിംഗ് കൊണ്ടുപോയ സമയത്ത് അവിടുത്തെ സൈക്കാട്രിസ്റ്റ്, ഒരു ട്രാൻസ്ഫോബിക് ആയിട്ടുള്ള സൈക്കാട്രിസ്റ്റാണ് അവിടെ നിന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ പറഞ്ഞിട്ടുണ്ടാവും, അയാൾ സജഷൻ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾ കല്യാണം കഴിച്ചേക്കും, കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാറും എന്നുള്ള രീതിയിലോട്ടൊക്കെ അവരെ കൺവിൻസ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് കല്യാണം കഴിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് ആ വ്യക്തിയുടെ മാത്രം കുറ്റമായിട്ട് എനിക്ക് കാണാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉം.
അവിടെ ആ ഡോക്ടർ പ്രശ്നമാണ്, ഇവരുടെ പാരൻസ് പ്രശ്നമാണ്, ഇവരുടെ നെയ്ബേഴ്സ് പ്രശ്നമാണ്, ഇവരെല്ലാം കാരണമാണല്ലോ.
ഉം.
ഇയാളും പ്രശ്നമാണ്, കല്യാണം കഴിച്ചിട്ട് ആളും പ്രശ്നം, ആളെ വെറുതെ വിടുന്നില്ല. മൊത്തത്തിൽ പ്രശ്നമായതുകൊണ്ടാണ് ഇവർക്ക് ഈ മറ്റവർക്ക് ഇരയാവേണ്ടി വന്നിട്ടുള്ളത്.
ഉം.
പക്ഷെ അത് ഇനിയെങ്കിലും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ കൂടുതലായിട്ട് പരിശ്രമിച്ചത്.
നിങ്ങൾ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും രീതിയിൽ അവയർനെസ് കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ കൂടുതൽ വിസിബിൾ ആവണം. നമ്മൾ കൂടുതൽ വിസിബിൾ ആവുന്നു, നമ്മൾ കൂടുതലായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നു, നമ്മൾ കൂടുതലായിട്ട് ഫൈറ്റ് ചെയ്യുന്നു, നമ്മൾ ഈക്വാലിറ്റിക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നു.
ഉം.
അപ്പോൾ കൂടുതലായിട്ടുള്ള ആളുകൾ അവർ മെൻ്റലി സ്ട്രെങ്ത് ആവുന്നു, കൂടുതൽ ആളുകൾ കം ഔട്ട് ചെയ്യുന്നു, അവർ ഓപ്പണായി പറയുന്നു.
ഉം. ഉം.
ബിഗ് ബോസിൽ പോലെയുള്ള പ്ലാറ്റ്ഫോംസിലൊക്കെ ഒത്തിരി ആളുകൾ വന്ന് ഓപ്പണായിട്ട് പറയുന്നില്ലേ ഗേ ആണെന്നെങ്കിൽ ഗേ.
ഉം. ഉം.
ഇപ്പം ഗേയും ലെസ്ബിയനും ട്രാൻസ്ജെൻഡറൊക്കെ എല്ലാവർക്കും ഒരു ഫെമിലർ ആയിട്ടുള്ളൊരു ഇതായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ പണ്ട് ഒരു 10 വർഷം മുന്നേ അങ്ങനെയല്ലല്ലോ.
ഉം.
അപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
ആ കം ഔട്ട് ആവാനായിട്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അത് ഒരുപക്ഷെ നമുക്കും നല്ലതാണ്. ഇതുപോലെയുള്ള ഫോഴ്സ് മാരേജും അല്ലെങ്കിൽ ഇപ്പോൾ പാർട്ട്നേഴ്സ് വരെ തിരിച്ചറിയുന്നുണ്ടല്ലോ, എൻ്റെ ഹസ്ബൻഡ് ഗേ ആണെന്നുള്ളത് തിരിച്ചറിയുന്നുണ്ടല്ലോ.
ഉം.
അത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അതിനെ പോസിറ്റീവായി കണ്ടാൽ മതി.
ഒരാൾ ഗേ ആണ് അല്ലെങ്കിൽ ലെസ്ബിയൻ ആണ് എന്ന് തിരിച്ചറിയുമ്പോൾ, ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ സുർമി ട്രാൻസ് വുമൺ ആണ് എന്ന് അല്ലെങ്കിൽ ഫെമിനിൻ ആണ് എന്ന് ഫാമിലി അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഫാമിലി മെമ്പേഴ്സ് എന്താണ് റെസ്പോണ്ട് ചെയ്തത്? ആൻഡ് എത്രാമത്തെ വയസ്സിലായിരുന്നു ചേഞ്ച് ചെയ്തത്?
ഞാനൊരു 25, 23 ആ വയസ്സിലായിരുന്നു ചേഞ്ചസ് ഉണ്ട്.
ഇവിടെ വന്നിട്ടായിരുന്നു ചേഞ്ച് ചെയ്തത്.
ആ ആ ആ ചേഞ്ച് മീൻസ് സർജറിയാണ് ഉദ്ദേശിച്ചത്.
അപ്പൊ അതിലുള്ള ഫണ്ട് സർജറി.
ആ ആ അതെ അതെ.
അപ്പൊ അതിനു മുന്നേ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞിട്ടാണോ ഇത് ചെയ്തത്, അതോ വീട്ടുകാരുടെ മുന്നിലുള്ളത്?
അല്ലല്ല, വീട്ടുകാർ അക്സെപ്റ്റഡ് അല്ലായിരുന്നു.
ആ.
കാരണം മെയിൽ ബോഡി ആയിരുന്നു.
ഉം.
അവരൊട്ടും പിന്നെ അവർക്ക് സർജറിയെ കുറിച്ചിട്ടൊന്നും അവെയർ ഇല്ല, അവർക്ക് പേടിയാണ്.
ഉം.
നമുക്കും സർജറിയെ കുറിച്ചിട്ടൊന്നും വലിയ അവയർനെസ് ഇല്ല.
ഉം.
പക്ഷെ നമ്മുടെ മനസ്സിലുള്ളൊരു ഗട്ട്സാണ്, അല്ലെങ്കിൽ നമ്മുടെ അത്ര ആഗ്രഹമാണ് അത് ചെയ്യണം എന്നുള്ളത്.
ഉം.
ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ചെയ്യണം എന്നുള്ള ഒരു രീതിയിലോട്ട് പോയി ചെയ്തതാണ്.
ഉം. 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 ഈ കുറേ ആളുകൾ പറയാറുണ്ട് ഈ ഒരു സർജറി ചില സമയത്ത് സക്സസ്ഫുൾ ആയിരിക്കും, ചിലപ്പോൾ സക്സസ്ഫുൾ ആയിരിക്കില്ല എന്നുള്ള കാര്യം പറയാറുണ്ട്.
ഉം, ഉം, ഉം.
സുർമിയുടെ എങ്ങനെയാണ്?
എൻ്റെ സക്സസ് ആണ്, ഞാൻ ഓക്കെയാണ്, കംഫർട്ടാണ്.
ഉം.
എനിക്ക് സർജറി ചെയ്യുന്ന സമയത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു ചെയ്ത സമയത്ത്.
ഉം.
പക്ഷെ അത് അപ്പം തന്നെ അവിടെ നിന്ന് തന്നെ ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ പ്രസന്റ്ലി ഓക്കെയാണ്.
ഉം. ട്രാൻസ് വുമൺസ് എല്ലാവരും നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് സർജറി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അതിൻ്റെ കോസ്റ്റും അതുകൂടാതെ തന്നെയുള്ള ഹോർമോണൽ ചേഞ്ചസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് എക്സ്പെൻസും. അപ്പോൾ ഇതെല്ലാം എങ്ങനെയാണ് നിങ്ങളെല്ലാവരും മാനേജ് ചെയ്യുന്നത്?
ഗവൺമെന്റ് തന്നെ ഇപ്പം നമുക്ക് സർജറിക്ക് ഓൾമോസ്റ്റ് ഫണ്ട് തരുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ ബാക്കി സർജറി ചെയ്ത എല്ലാ ആളുകൾക്കും കൊടുക്കുന്നുണ്ട്.
എല്ലാവർക്കും കൊടുക്കുന്നുണ്ടോ? ഉം.
പക്ഷെ അത് ആഫ്റ്റർ സർജറിയാണ് കൊടുക്കുന്നത്. നമ്മൾ ബില്ല് സബ്മിറ്റ് ചെയ്താലേ കൊടുക്കുകയുള്ളൂ.
ഉം. ഉം.
പല ആളുകളും പലിശയ്ക്ക് ലോൺ വരെ എടുത്തിട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
പല makeup ആർട്ടിസ്റ്റായിട്ടും പ്രോഗ്രാമിന് പോയിട്ടും വർക്ക് ചെയ്തിട്ടും കടം മേടിച്ചു. ഇപ്പം മുന്നേ ഒരാൾ നമ്മുടെ ഫ്രണ്ടിൽ ഒരാൾ സർജറി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്ക് റീഫണ്ട് കിട്ടുന്ന സമയത്ത് ആ ഫണ്ട് നമ്മൾ വേറൊരാൾക്ക് കൊടുത്തിട്ട് അങ്ങനെ റോൾ ചെയ്തിട്ടൊക്കെ ഒത്തിരി ആളുകൾ സർജറി ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പം നിലവിൽ അങ്ങനെയൊക്കെയാണ് ചെയ്തു വരുന്നത്.
ഉം.
പിന്നെ സുരേഷ് ഗോപി ഇപ്പോൾ കുറച്ച് ഫണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട് സർജറീസ്.
ഉം.